Kerala മാറിയിരിക്കുന്നു. സംസ്ഥാന മുഖ്യമന്ത്രി ആ കാര്യം പറയുമ്പോൾ അതിൽ ആശയക്കുഴപ്പമുണ്ട് എന്ന് തോന്നുന്നില്ല. മാറിയ കേരളത്തിൽ കൂടുതൽ നിക്ഷേപം ഉണ്ടാകണം. ഇപ്പം നിക്ഷേപം എന്ന വാക്ക് മുഖ്യമന്ത്രി തൻ്റെ സംസാരത്തിൽ ഏറെ പ്രാവശ്യം ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടു. അങ്ങനെ നിക്ഷേപം ഉണ്ടാകണമെങ്കിൽ മൂലധനം ഉണ്ടാകണം. ആ മൂലധനം കടന്നു വരുന്നത് എവിടെ നിന്ന്? അത് പൊതുമേഖലയിലെ മൂലധനം ആകാം, പൊതുവെ സമാഹരിക്കപ്പെടുന്ന മൂലധനമാകാം, സ്വകാര്യ മൂലധനമാകാം. അവിടെ നാടിൻ്റെ താല്പര്യം, ജനങ്ങളുടെ താല്പര്യം അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന വേദിയാണ് പാർട്ടി എന്നാണല്ലോ കമ്മ്യൂണിസ്റ്റ് പിന്നെ പ്രമാണം. അങ്ങനെയെങ്കിൽ Kerala ത്തിൻ്റെ ഒരു താല്പര്യം ഹനിക്കാത്ത രീതിയിൽ മൂലധനത്തെ സ്വരൂപിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യാം എന്ന ഒരു നയരേഖ, അതൊരു പുതിയ സമീപനമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് രീതികൾ എന്ന് പറയുന്നത് മൂലധനം സ്വകാര്യ മേഖലയിലെ മൂലധനം അനുവദനീയമാണ്, പക്ഷേ അതിന് പരിധിയുണ്ട്. അത് ശക്തമായ സ്റ്റേറ്റ് നിയന്ത്രണത്തിലാണ്. ഇത് പൂർണ്ണമായി സ്റ്റേറ്റ് നിയന്ത്രണത്തിലാകാൻ സാധിക്കാത്ത രീതിയിലേക്ക് മൂലധന വളർച്ച ഉണ്ടാകുമ്പോൾ വികസനം അങ്ങനെ മാത്രമേ സാധിക്കൂ എന്ന ഒരു പൊതു കാഴ്ചപ്പാടാണ്. അതുകൊണ്ടാണ് മാറി വരുന്ന Kerala ത്തിന്, നവ Kerala ത്തിന് ഒരു പുത്തൻ പന്ഥാവ്, പുതുവഴികൾ എന്ന രീതിയിൽ മുഖ്യമന്ത്രി നേരിട്ട് പാർട്ടി സമ്മേളനത്തിൽ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കൊല്ലത്തെ നടത്തിയ സംസ്ഥാന സമ്മേളനത്തിൽ ആ ഒരു രേഖ കൊണ്ടുവരുന്നത് മുഖ്യമന്ത്രി നേരിട്ടാണ്. ഇവിടെ കാലാകാലങ്ങളിൽ പരീക്ഷിച്ചിരുന്ന, ഉപയോഗിച്ചിരുന്ന ഒരു മാർഗം കുറച്ചുകൂടി പാർട്ടിയുടെയും ജനസാമാന്യത്തിൻ്റെ എല്ലാം അംഗീകാരത്തിന് വേണ്ടി ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് സൈദ്ധാന്തികമായും പ്രത്യയശാസ്ത്രപരമായുമായ നൂലാമാലകളെല്ലാം മാറ്റി നിർത്തി വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടി ഒരു പൊതു സമീപനം അതാണ് എങ്കിൽ തീർച്ചയായും ഇത് സ്വാഗതാർഹമായ കാര്യമാണ്. പക്ഷേ ഇവിടെ പറയപ്പെടാതെ പോകുന്നൊരു കാര്യമുണ്ട്. പ്രൈവറ്റ് ക്യാപിറ്റൽ കടന്നു വരുമ്പോൾ ഓൾവേസ് സ്ട്രിങ്സ് are attached. ഈ സ്ട്രിങ്സ് എന്ന് പറയുന്നത് പലപ്പോഴും സ്ഥാപിത താല്പര്യങ്ങളാണ്. ക്രോണി ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതികൾ അല്ലെങ്കിൽ ചങ്ങാത്ത മുതലാളിത്ത പ്രവണതകൾ, അത് ഒരു കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥിതിയിൽ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാരിന് എത്രത്തോളം ആദർശപരമായി ഈ ക്രോണി ക്യാപിറ്റലിൻ്റെ സ്വാധീനത്തെ തടഞ്ഞു നിർത്താനാവും, ആ രീതിയിലുള്ള വ്യാപകമായ ചർച്ചകൾ പാർട്ടി സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷ അസ്ഥാനത്തായിരിക്കുന്നു.
തീർച്ചയായും.
അങ്ങനെയുള്ള കാര്യമായ ചർച്ചകൾ ഉണ്ടായിട്ടില്ല. ഈ നയരേഖയെ ചെറിയ തിരുത്തലോടുകൂടി അല്ലെങ്കിൽ ഒരു പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നുള്ള ചില ഉറപ്പുകളോടുകൂടി ഈ നയരേഖ അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കൊല്ലം സമ്മേളനത്തിൽ കണ്ടത്.
തീർച്ചയായും.